നമസ്കാരം. പ്രധാന വാർത്തകൾ.
ആശാവർക്കർമാരുടെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കിയ തീരുമാനം സംസ്ഥാന സർക്കാർ മരവിപ്പിച്ചു. അറുപത്തിരണ്ട് വയസ്സ് എന്ന മാനദണ്ഡത്തിനെതിരെ ആശമാർ രംഗത്ത് വന്നിരുന്നു. ചർച്ചയ്ക്ക് പിന്നാലെ മാർഗരേഖ പിൻവലിക്കുമെന്ന് ആരോഗ്യമന്ത്രി വാക്കാൽ ഉറപ്പു നൽകിയിരുന്നു. വിരമിക്കൽ ആനുകൂല്യം അഞ്ചു ലക്ഷം രൂപ നൽകണമെന്നതും ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടില്ല. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ പ്രധാന ആവശ്യമായിരുന്നു ഇത്. അറുപത്തിരണ്ടാം വയസ്സിൽ ആനുകൂല്യങ്ങളില്ലാതെ ആശാവർക്കർമാർ സ്വയം വിരമിച്ചു പോകണമെന്നായിരുന്നു സർക്കാർ നേരത്തെ ഉത്തരവ് ഇറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു ഈ ഉത്തരവ് പുറത്തു വന്നത്. ഈ ഉത്തരവിനെതിരെ ആശാവർക്കർമാർ ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഓണറേറിയം അടക്കമുള്ള ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല രാപ്പകൽ സമരം അറുപത്തി ഒൻപതാം ദിവസത്തിലേക്ക് കടന്നു. സമാന്തരമായി നടക്കുന്ന ആശാവർക്കർമാരുടെ അനിശ്ചിതകാല നിരാഹാര സമരം മുപ്പത്തി ഒന്നാം ദിവസത്തിലെത്തി. സി പി എമ്മിനെ തോൽപ്പിച്ച് സി പി ഐ. രാമങ്കരിയിൽ കോൺഗ്രസ് പിന്തുണയോടെ രമ്യ വിജയിച്ചു. രാമങ്കരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് C P M C P I മത്സരം. കോൺഗ്രസ് പിന്തുണയോടെ സി പി ഐ സ്ഥാനാർത്ഥി രമ്യ സജീവ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. രമ്യയ്ക്ക് ഏഴ് വോട്ടും സി പി എമ്മിലെ മോൾജി രാജീവിന് അഞ്ചു വോട്ടും കിട്ടി. നേരത്തെ സി പി എമ്മിലെ വിഭാഗീയതയെ തുടർന്ന് വിമതനായ ആർ രാജേന്ദ്രകുമാറിനെ സി പി എം കോൺഗ്രസ് അംഗങ്ങൾ അവിശ്വാസത്തിലൂടെ പുറത്താക്കിയിരുന്നു. തുടർന്ന് സി പി എം പിന്തുണയോടെ കോൺഗ്രസ് അംഗം പ്രസിഡന്റായി. മദ്യപാനവും ലഹരിക്കച്ചവടവും തടഞ്ഞു. പത്തനംതിട്ടയിൽ ബി ജെ പി നേതാവിനെ തടിക്കഷ്ണം കൊണ്ട് തല്ലി യുവാവ്. പത്തനംതിട്ട കലഞ്ഞൂർ വട്ടമലയിൽ മദ്യപാനവും ലഹരിക്കച്ചവടവും തടഞ്ഞതിന് ബി ജെ പി പ്രാദേശിക നേതാവിന് മർദ്ദനമേറ്റു. ബി ജെ പി കൂടൽ മേഖലാ കമ്മിറ്റി ജനറൽ സെക്രട്ടറി വട്ടമല ശശിക്കാണ് മർദ്ദനമേറ്റത്. പ്രതി സനീഷിനെ കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രദേശത്തെ ലഹരി വസ്തുക്കളുടെ വിൽപ്പന വട്ടമല ശശി തടഞ്ഞിരുന്നു. തുടർന്ന് തടിക്കഷ്ണം ഉപയോഗിച്ചാണ് പ്രതി സനീഷ് വട്ടമല ശശിയെ മർദ്ദിച്ചത്. പരിക്കേറ്റ വട്ടമല ശശി കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. കെ എം എബ്രഹാമിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി ജോമോൻ പുത്തമ്പുരയ്ക്കൽ. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ സി ബി ഐ അന്വേഷണം ഉത്തരവിട്ടതിന് പിന്നാലെ കെ എം എബ്രഹാമിനെതിരെ മുഖ്യമന്ത്രിക്ക് ജോമോൻ പുത്തമ്പുരയ്ക്കൽ പരാതി നൽകി. എബ്രഹാമിന്റെ ആരോപണങ്ങൾ തള്ളിയ ജോമോൻ എബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് നിയമവിരുദ്ധ നടപടിയാണെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തനിക്കെതിരായ എബ്രഹാമിന്റെ ആരോപണങ്ങൾ ഹൈക്കോടതി തള്ളിയതാണെന്നും ജോമോൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എബ്രഹാമിന്റെ കത്തിൽ സർക്കാർ അന്വേഷണത്തിനൊരുങ്ങുമ്പോഴാണ് ജോമോന്റെ പരാതി. മലപ്പുറത്ത് കോളേജ് വിദ്യാർത്ഥിനി വീട്ടിൽ മരിച്ച നിലയിൽ. മലപ്പുറം കൊണ്ടോട്ടിയിൽ വിദ്യാർത്ഥിനിയെ വീട്ടിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. നീറാട് എളിയടത്ത് ഉമറലിയുടെ മകൾ മെഹറുബയാണ് മരിച്ചത്. ഇരുപത് വയസ്സായിരുന്നു. പുലർച്ചെ രണ്ടു മണിയോടെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മെഹറുബയെ കണ്ടെത്തിയത്. കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിൽ രണ്ടാം വർഷ ബി എ ഉറുദു വിദ്യാർത്ഥിനിയാണ് മെഹറുബ. കൊല്ലത്ത് വൻ ലഹരിവേട്ട. നൂറ്റി ഒൻപത് ചാക്ക് നിറയെ ലഹരി പിടികൂടി, രണ്ടുപേർ അറസ്റ്റിൽ. കൊല്ലം നഗരത്തിൽ നിന്ന് നൂറ്റിയെട്ട് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയ സംഭവത്തിൽ രണ്ടുപേർ അറസ്റ്റിൽ. തിരുവനന്തപുരം തൊളിക്കുഴി സ്വദേശി സജിൻ മുഹമ്മദ്, കൊല്ലം നിലമേൽ സ്വദേശി ഷിബു എന്നിവരാണ് പിടിയിലായത്. വിപണിയിൽ അൻപത് ലക്ഷം രൂപ വില വരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് വെസ്റ്റ് പോലീസ് പുലർച്ചെ പിടികൂടിയത്. നേരത്തെയും ഷിബു നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റ കേസിൽ പ്രതിയാണ്. പോലീസ് വാഹന പരിശോധനയ്ക്കിടെയാണ് ലഹരി വസ്തുക്കൾ പിടികൂടിയത്. ഇന്ന് പുലർച്ചെ മൂന്നോടെയാണ് ലഹരി വസ്തുക്കൾ വാഹനത്തിൽ കടത്തുന്നതായി പോലീസിന് വിവരം ലഭിച്ചത്. വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കിയിരുന്നു.
കോട്ടയത്ത് സബ് ഇൻസ്പെക്ടറെ കാണാനില്ലെന്ന് പരാതി. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ അനീഷ് വിജയനെയാണ് കാണാനില്ലെന്ന് പരാതി ലഭിച്ചത്. പത്തനംതിട്ട സ്വദേശിയായ അനീഷ് വിജയൻ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അവധിയായിരുന്നു. ഇന്നലെ കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഡ്യൂട്ടിക്കെത്തിയിരുന്നു. ഇതിനുശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥനെ കാണാതായതെന്നാണ് പരാതി. കിണറ്റിൽ വീണ അഞ്ചു വയസ്സുകാരന് ദാരുണാന്ത്യം. കോഴിക്കോട് വടകര മണിയൂർ കരുവഞ്ചേരിയിൽ ആൾമറയില്ലാത്ത കിണറ്റിൽ വീണ അഞ്ചു വയസ്സുകാരൻ മരിച്ചു. കരുവഞ്ചേരിയിലെ വീടിനടുത്ത പറമ്പിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് അപകടം. കരുവഞ്ചേരിയിലെ നിവാനാണ് മരിച്ചത്. അഞ്ചു വയസ്സായിരുന്നു. മറ്റൊരു കുട്ടിയും നിവാനൊപ്പം കിണറ്റിൽ വീണെങ്കിലും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കൽപ്പടവുകളിൽ പിടിച്ചു നിന്നതിനാലാണ് കുട്ടി രക്ഷപ്പെട്ടത്. ആനക്കൊട്ടിലിൽ കോൺക്രീറ്റ് തൂൺ വീണ് കുട്ടി മരിച്ച സംഭവം, ജീവനക്കാർക്ക് സസ്പെൻഷൻ. പത്തനംതിട്ട കോന്നി ആനത്താവളത്തിൽ കോൺക്രീറ്റ് തൂൺ ദേഹത്ത് വീണ് നാല് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ ജീവനക്കാർക്ക് സസ്പെൻഷൻ. കോന്നി ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ചുമതലയുള്ള സെക്ഷൻ ഓഫീസർ ആർ അനിൽകുമാറിനെയാണ് സസ്പെൻഡ് ചെയ്തത്. സലീം, സതീഷ്, സജിനി, സുമയ്യ, ഷാജി എന്നീ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരെയും സസ്പെൻഡ് ചെയ്തു. ദക്ഷിണ മേഖല സി സി എഫ് ആർ കമലഹാറാണ് നടപടിയെടുത്തത്. D F O, range forest officer എന്നിവരെ സ്ഥലം മാറ്റാനും നിർദ്ദേശമുണ്ട്. വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടിയെടുത്തത്. ഷൈൻ ടോം ചാക്കോയ്ക്ക് ജാമ്യം. ലഹരിക്കേസിൽ ഷൈൻ ടോം ചാക്കോയ്ക്ക് ജാമ്യം ലഭിച്ചു. സ്റ്റേഷൻ ജാമ്യത്തിലാണ് നടൻ പുറത്തിറങ്ങുന്നത്. രണ്ടുപേരുടെ ആൾജാമ്യത്തിലാണ് ഷൈനെ ജാമ്യത്തിൽ വിടുന്നത്. നിലവിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് നടനെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് നേരത്തെ North Police Station A C P വ്യക്തമാക്കിയിരുന്നു.